നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ഒരു 45 കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു ലൊക്കേഷനിലേക്കുള്ളത്. മൈൻഡൊക്കെ റിലാക്സ് ചെയ്യാൻ പറ്റുന്നവർക്ക് പറ്റിയൊരു സ്പോട്ടാണ് ഈ ഒരു ലൊക്കേഷൻ. അപ്പോൾ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അക്കൗണ്ട് കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കണേ. AD 1883 ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ചിട്ടുള്ള ഈ ഒരു കെട്ടിടം പൂർണ്ണമായും തടിയിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു സ്ഥലത്തിന്റെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചാലോ? ബ്രൈമൂറിലെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ഇവിടെ നമുക്കൊരു വെള്ളച്ചാട്ടവും മുകളിലൊരു വ്യൂ പോയിന്റും ഹെലിപാഡും ബംഗ്ലാവും. ഇതെന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇത് ബിരിയാണിയിലൊക്കെ നമ്മൾ ചേർക്കുന്ന ഗ്രാമ്പു അഥവാ ക്ലൗബീനാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ബ്രൈമൂറിലെ ഒരു ഹെലിപാഡാണ്. നമ്മൾ തൊട്ട് മുമ്പേ കണ്ട അൺപ്രോസസ്ഡ് ആയിട്ടുള്ള ഗ്രാമ്പു ഫിൽട്ടർ ചെയ്തതിനു ശേഷം മാർക്കറ്റിൽ എത്തിക്കുന്നതിന് മുമ്പ് ഉണക്കി സൂക്ഷിക്കുന്നതാണ് ഈ കാണുന്നത്. അധികം ആളുകൾ എത്തിപ്പെടാത്തത് കൊണ്ട് തന്നെ മാലിന്യങ്ങളൊക്കെ വളരെ കുറവാണ് ഇവിടെ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ ദയവായിട്ട് ഇവിടെ മാലിന്യങ്ങളോ മറ്റോ നിക്ഷേപിക്കരുത്. തികച്ചും കാടിനാൽ ചുറ്റപ്പെട്ടുള്ള ഒരു എസ്റ്റേറ്റ് ആണ് ബ്രൈമൂർ എസ്റ്റേറ്റ്. ഇനി ഇവിടെ താമസിക്കാൻ താല്പര്യമുള്ളവർക്ക് 2000 രൂപ മുതൽ കോട്ടേജുകൾ ലഭ്യമാണ്. നമ്മുടെ മങ്കയം വാട്ടർഫാൾസിൽ നിന്ന് ഏകദേശം ഒരു 20 മിനിറ്റ് സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രൈമൂർ എസ്റ്റേറ്റിൽ എത്താം. അത്യാവശ്യം വന്യമൃഗങ്ങളുടെ സാമീപ്യം ഉള്ളത് കൊണ്ട് തന്നെ ഇവിടേക്ക് ഒറ്റയ്ക്കുള്ള യാത്രയും രാത്രി യാത്രയും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പ്രകൃതി അറിഞ്ഞ് യാത്ര ചെയ്യുന്നവരെ ബ്രൈമൂർ ഒരിക്കലും നിരാശപ്പെടുത്തില്ല. ഇത്തരം ട്രാവൽ സ്റ്റോറീസിനായിട്ട് അക്കൗണ്ട് കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കണം.